Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ കഠിനമായ ചൂടിൽ നിന്നും വളരെ സെൻസിറ്റീവായിട്ടുള്ള നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനെ എങ്ങനെ രക്ഷിക്കാം, അത് നല്ല രീതിയിൽ വളരാൻ അതിന് കൊടുക്കേണ്ട ഫെർട്ടിലൈസർ അതെങ്ങനെ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, ഏതളവിൽ കൊടുക്കണം, അതുപോലെ അതിൻ്റെ കെയറിങ് ടിപ്സായിട്ട് ഒരു പത്ത് ടിപ്സാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ഈ ഇൻഡോർ പ്ലാന്റ്സിനെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു പ്ലേസ് കണ്ടെത്തണം. ഈ ചൂട് സമയത്ത് നമ്മൾ ഇപ്പം കൂടുതലായിട്ട് ഇൻഡോർ പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചാൽ തന്നെ, പോർച്ചിലൊക്കെ വെച്ചാലും നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ കുറേ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് പോളി ഹൗസ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ ചെറിയ തണുപ്പ് കിട്ടുന്ന ഇൻഡോറായിട്ടുള്ള പ്ലേസിലേക്ക് നമ്മൾ അതിനെ ഒന്ന് മാറ്റി കൊടുക്കാം. ചെറിയ പ്രകാശം കൂടെ ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം നമ്മളതിനെ വെക്കുന്നത്. പ്രത്യേകിച്ച് ഈ അഗ്ലോണിമ, പിന്നെ ബിഗോണിയ ഇതുപോലുള്ള പ്ലാന്റ്സുകൾ പെട്ടെന്ന് ചൂട് തട്ടിക്കഴിഞ്ഞാൽ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ ചില പ്ലാന്റുകളെ നമ്മൾ നോക്കുവാണെങ്കിൽ ദേ ഇതുപോലുള്ള പാമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള പാം ഇതൊക്കെ നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ അല്ലെങ്കിൽ വെച്ചിരുന്നാൽ പെട്ടെന്ന് നശിച്ചു പോകത്തില്ല. അത് നമുക്കറിയാം. അത് ഇൻഡോറായിട്ട് നമുക്ക് വെക്കാം, ഔട്ട്ഡോറിലും വെക്കാം. പിന്നെ ഈ കലാത്തിയ പ്ലാന്റ്സുകളെ ഇതിനൊക്കെ നമ്മൾ നല്ല കെയർ കൊടുക്കേണ്ടത് ആവശ്യമാണേ. കേട്ടോ, പലപ്പോഴും നമ്മുടെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി ഒരു സ്ഥലം കണ്ടുപിടിക്കുക, അതിനെ പ്രകാശം കിട്ടുകയും വേണം, എന്നാൽ ചൂട് കുറവാകുക ആയിരിക്കുകയും വേണം. അങ്ങനെയുള്ള സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച് അതുപോലെ വെക്കുവാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ സേഫായിട്ടിരിക്കും, കുറേയൊക്കെ സേഫായിട്ടിരിക്കും. രണ്ടാമതായിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല പോട്ടി മിക്സ് ആണോ എന്ന് ശ്രദ്ധിക്കണം. ഉറഞ്ഞു പോകാത്ത ചില പോട്ടി മിക്സ് ഒക്കെ ആണെങ്കിൽ അങ്ങ് ഉറഞ്ഞു പോയാലുണ്ടല്ലോ പെട്ടെന്ന് നമ്മുടെ ചെടികൾ വാടിപ്പോകുമേ. നമ്മുടെ ആ പോട്ടി മിക്സ് മണ്ണും മണലും അതുപോലെ കൊക്കോപീറ്റും പിന്നെ പെർലൈറ്റും ചേർന്ന ചാണകപ്പൊടിയും കൂടെ ചേർന്ന മിക്സ് ആയിരിക്കണേ. അപ്പം പെർലൈറ്റ് നമുക്കറിയാം നല്ലപോലെ വെള്ളം അബ്സോർവ് ചെയ്യുന്ന ഒരു സംഭവമായതുകൊണ്ട് അതുണ്ടല്ലോ ചെടികൾക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ പിന്നെ വെള്ളം ഒരു നനവും കൂടെ ചെടികൾക്ക് നിർത്താൻ സഹായിക്കും. അല്ല ഉറഞ്ഞു പോകുന്ന മണ്ണാണെങ്കിൽ പെട്ടെന്ന് ചെടികൾ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല പോട്ടി മിക്സ് കൊടുക്കുക. നല്ല പോട്ടി മിക്സ് നല്ലത് അല്ലെങ്കിൽ നമ്മളൊന്ന് മാറ്റി കൊടുത്താൽ നല്ലതായിരിക്കും.
പിന്നീട് നമ്മുടെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ ക്ലേ ബോൾസ് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാമേ. ക്ലേ ബോൾസ് ഉണ്ടല്ലോ, നമ്മുടെ ചെടികളെ പിന്നെ പെട്ടെന്ന് മണ്ണ് ചുവട് ഉണങ്ങത്തില്ല. ക്ലേ ബോൾസ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ വെള്ളം അബ്സോർവ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് അങ്ങനെ നമുക്ക് ചെടികളെ രക്ഷിക്കാൻ കഴിയും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ചെടികളെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യുന്നത് ഇതുപോലുള്ള സ്പോഞ്ചുകളുണ്ടല്ലോ, സ്പോഞ്ച് ഇത് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മുടെ ചെടികളുടെയൊക്കെ ചുവട്ടിലുണ്ടല്ലോ, വെള്ളം വെള്ളത്തിൽ വെള്ളത്തിൽ നമുക്ക് വെള്ളം നനച്ചിട്ടെടുക്കാമേ. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ ചെടികളുടെയൊക്കെ ചുവട്ടിലുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ വെള്ളമാണല്ലോ, പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുവാണെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇങ്ങനെ നമുക്ക് ചുറ്റും വയ്ക്കാം കണ്ടോ, ഇതുപോലെ. അങ്ങനെ വെച്ചിട്ട് നമ്മൾ വെള്ളം നനയ്ക്കുവാണെങ്കിൽ നല്ല രീതിയിൽ മോയ്സ്ചർ നിൽക്കുമേ അതിൻ്റെ ചുവട്ടിൽ. അപ്പം നമ്മൾ അന്നേരം എല്ലാ ദിവസവും പോലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരത്തില്ല. ചെടിക്കൊരു ഒരു നനവുണ്ടാവും ചെടിയുടെ ചുവട്ടിൽ. അപ്പോൾ അത് നല്ല രീതിയിൽ ഈ ചൂടിൽ നിന്ന് നമ്മളിപ്പം സിറ്റ് ഔട്ട്, നമ്മൾ പോർച്ച് അങ്ങനെയുള്ള ഏരിയയിലൊക്കെ വെച്ചേക്കുവാണെങ്കിൽ തന്നെ ആ ചൂടിൽ നിന്ന് ഒന്ന് രക്ഷിക്കാൻ പറ്റും ഈ അഗ്ലോണിമ പോലത്തെ ചെടികളെയൊക്കെ. കണ്ടില്ലേ, ഇപ്പം ഇതിലിങ്ങനെ വെള്ളം നല്ല രീതിയിൽ കണ്ടോ പിഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിൽ വെള്ളം പിടിച്ച് നിൽക്കുമേ. അപ്പം നമ്മളത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പം എവിടെയെങ്കിലും പോവുക, നമുക്ക് രണ്ട് ദിവസത്തേക്ക് ഇൻഡോർ പ്ലാന്റ്സിനെ നനയ്ക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇതുപോലെ വെച്ചിരുന്നാൽ മതി. ഇതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ കീറി കീറി അങ്ങ് കുറച്ചിങ്ങനെ ഇട്ടിരുന്നാൽ മതി. അപ്പോൾ അത് നല്ല രീതിയിൽ നനവ് അല്ലെങ്കിൽ ഒരു മോയ്സ്ചർ നിൽക്കുമേ. നമ്മൾ ഈ ഇത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ വെള്ളം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ നോക്കണം, അതിൻ്റെ ഫിംഗർ വെച്ച് നോക്കിയിട്ട് മാത്രമേ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കാവുള്ളേ. അപ്പം കണ്ടോ, ഇതാണെങ്കിലും ഇതിങ്ങനെ വെച്ചിരുന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി വെള്ളം നനച്ചിട്ട് നമ്മൾ രണ്ട് ദിവസത്തേക്ക് നമ്മൾ വീട്ടിലില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ ഈ ചെടി നല്ല രീതിയിൽ നിൽക്കും, ഉണങ്ങിപ്പോകത്തില്ല. പിന്നെ ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ചകിരി ഉണ്ടല്ലോ, ചകിരിയായിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇത് നമ്മൾ വെള്ളത്തിൽ നനച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇപ്പം അഗ്ലോണിമയുടെ ആണെങ്കിലും ബിഗോണിയയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ചുവട്ടിലോട്ട് ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാമേ. എന്നിട്ട് നമ്മളിപ്പം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം അതിൻ്റെ മുകളിലോട്ട് നനച്ച് കൊടുത്തിട്ട് വെച്ചിരുന്നാൽ മതി. അപ്പം ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് വെള്ളം കൊടുത്തില്ലെങ്കിൽ പോലും നല്ലൊരു തണുപ്പ് ചെടിക്ക് കിട്ടും, ചെടി ഉണങ്ങിപ്പോകത്തില്ല. കണ്ടോ, ഇതിലോട്ട് നമ്മൾ വെള്ളം നനച്ചു കൊടുത്താൽ മതി. ചകിരിയായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെടികളെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമേ. ഏഴാമത്തെ ഒരു ടിപ്സ്, നമ്മൾ ഏതെങ്കിലും ചെടിക്ക് കഠിനമായിട്ടുള്ള ചൂട് തട്ടി പെട്ടെന്ന് വാടുന്നതാണെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്താൽ മതിയേ. അടിയിലൊരു പാത്രം വെക്കുകയോ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ചട്ടി എടുത്തിട്ട് ഇതിലോട്ട് വെച്ചാൽ മതി. അപ്പം ഒരു നനവിങ്ങനെ കിട്ടും. ആ വേരാണെങ്കിലും പിന്നെ ഇതിലോട്ട് വെള്ളത്തിലോട്ട് മുട്ടുന്നത് കൊണ്ട് ആ ചെടി പെട്ടെന്ന് വാടിപ്പോകത്തില്ല. അങ്ങനെയും നമുക്ക് ചെടികളെ രക്ഷിക്കാൻ പറ്റും. എട്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഈ ചൂട് സമയത്ത് നമ്മൾ ഇതിൻ്റെ തൈകളൊക്കെ, ഈ ബിഗോണിയയുടെ ആണെങ്കിലും അഗ്ലോണിമയുടെയൊക്കെ തൈകൾ പിടിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പിടിപ്പിച്ചാലും ഉണ്ടല്ലോ പെട്ടെന്നൊന്നും കിട്ടത്തില്ല, അത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്.
ഒമ്പതാമത്തെ പോയിന്റ്, വർഷത്തിൽ ഒരിക്കലെങ്കിലും ഉണ്ടല്ലോ നമ്മുടെ ഈ പോട്ടി മിക്സ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ നല്ലതാണേ. നമ്മുടെ ഈ ചെടികളുടെ പോട്ടി മിക്സ് ഒന്ന് മാറ്റിയിട്ട് അടുത്ത സൈസിലെ പോട്ടിലോട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിനകത്തുനിന്ന് കുറച്ച് പോട്ടി മിക്സ് മാറ്റിയിട്ട് വളം ചേർന്ന മണ്ണും മണലും കൂടെ മിക്സ് ചെയ്ത വളം കൂടെ മിക്സ് ചെയ്ത ആ മിക്സ് ഉണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും ചെടികളിലെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത് ഗുണമാകും. പിന്നീട് പത്താമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെടികൾക്കുണ്ടല്ലോ പിന്നെ മൂന്ന് മാസം കൂടി നമ്മൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് കൊടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ കൊടുത്താൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ വളരും. അത് നമുക്ക് എൻ ബി കെ വളങ്ങളുണ്ടല്ലോ, പതിനെട്ട് പതിനെട്ടൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നൈട്രജൻ കൂടുതലായിട്ട് അടങ്ങിയ വളങ്ങൾ, അപ്പോൾ നല്ല രീതിയിൽ വളരും. ഇപ്പോൾ പതിനെട്ടില്ല, നമ്മുടെ ഈ പത്തൊമ്പതാണെങ്കിലും അതാണെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ ചെറിയ അളവിലാണ് നമ്മളത് കൊടുക്കേണ്ടത്. ഞാൻ പറയാം. എൻ ബി കെ നമ്മൾ പുറത്തൊക്കെ ഇരിക്കുന്ന പ്ലാന്റ്സിന് ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് ഗ്രാം ഇടുമ്പോൾ ഇത് നമുക്ക് രണ്ടര ഗ്രാം, ദേ അതിന് പകുതി എടുത്താൽ മതിയേ. അതെടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കുണ്ടല്ലോ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാമേ. സ്പ്രേയർ ബോ സ്പ്രേയർ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ എൻ്റെ ഓരോ ചെടികളെയും ഞാൻ നിങ്ങളെ കണ്ടോ, ഇതൊക്കെ വേറെ ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടോ കലാത്തിയ, ഓരോ പ്ലാന്റ്സുകൾ, എൻ്റെ കുറേ പ്ലാന്റ്സുകളുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇതെല്ലാം കണ്ടോ കാക്ടസിൻ്റെ കുറച്ച് പ്ലാന്റുകളുണ്ട്. ഇതുപോലെ സിങ്കോ എപ്പിഷ്യ. ഇവിടെ കുറച്ച് തണുപ്പുള്ളതാണ്. ഈ മരത്തിൻ്റെ ചുവട്ടിലായിട്ട് നമ്മളിങ്ങനെ കുറേ വെച്ചിരിക്കുവാണേ. ഷെയ്ഡും ഉണ്ട് അവിടെ. പിന്നെ എപ്സം സോൾട്ട് നമുക്ക് ഇതുപോലെ രണ്ടര രണ്ടര ഗ്രാം ഒരു പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകൾക്കൊക്കെ നല്ല പച്ച കളർ കിട്ടും. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ സാഫ് നമുക്ക് ഇടയ്ക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ലൈറ്റായിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്.
ഈ അപ്പോൾ ഈ ഇലകളൊക്കെ ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നീം ഓയിൽ വെച്ചിട്ട് വെള്ളം കൂടെ ചേർത്ത് നമ്മളൊന്ന് തുടച്ചു കൊടുത്താൽ ഫോട്ടോസിന്തസിസ് ഒക്കെ നല്ല രീതിയിൽ നടക്കും, ചെടികൾ നല്ല രീതിയിൽ വളരും. നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുന്ന വിശ്വസിച്ച് ഇഷ്ടമായി ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.